ഒരു രാജ്യം ശക്തമാണെന്ന് വിലയിരുത്തുക ആ രാജ്യത്തിന്റെ സൈനിക ശക്തിയിലാണ്. ഒപ്പം സാമ്പത്തിക കെട്ടുറപ്പും പ്രധാനമാണ്. ഈ രണ്ട് നേട്ടങ്ങളും കൈവരിച്ച രാജ്യങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ പ്രമുഖ സ്ഥാനമുണ്ടാകും. ആ രാജ്യത്തിന്റെ തലവൻ പറയുന്നത് കേൾക്കാൻ ആളുണ്ടാകും. അന്താരാഷ്ട്ര തലത്തിൽ അവരുമായി സഖ്യം ചേരാൻ രാജ്യങ്ങൾ അണിനിരക്കും. അമേരിക്കയ്ക്ക് ലോകരാജ്യങ്ങൾക്കിടയിൽ ശക്തി ലഭിച്ചതും ഈ നേട്ടങ്ങൾ കൈവരിച്ചതോടെയാണ്. ലോക പോലീസ് എന്ന വിളിപ്പേര് അമേരിക്കയ്ക്ക് ലഭിക്കാൻ കാരണം അവരുടെ സൈനിക സാമ്പത്തിക ശക്തിയും വിപുലമായ ബന്ധങ്ങളുമാണ്. എന്നാൽ ഫോബ്സ് തയ്യാറാക്കിയ പത്ത് പ്രബല ശക്തി രാജ്യങ്ങളുടെ പട്ടികയിൽ ബാക്കിയുള്ളവർ ആരൊക്കെയാണെന്നറിയണ്ടേ? ട്രംപ് പ്രസിഡന്റായ അമേരിക്ക തന്നെയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. മുപ്പത് ലക്ഷം കോടി ഡോളറാണ് ജി ഡി പി. മുപ്പത്തിനാല് ദശാംശം അഞ്ച് കോടി ജനങ്ങളുള്ള രാജ്യം. സൈനികമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും പ്രബലമാണ് അമേരിക്ക. ലോകത്തെ ഏത് രാഷ്ട്രീയ സാമ്പത്തിക നീക്കത്തിന്റെ ഭാഗമായും അമേരിക്ക എത്തുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. പ്രബല രാജ്യങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്. പത്തൊൻപത് ദശാംശം അൻപത്തിമൂന്ന് ലക്ഷം കോടിയാണ് ജി ഡി പി. നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് കോടി ജനങ്ങളാണ് ചൈനയിലുള്ളത്. വ്യാപാരം, സാങ്കേതികവിദ്യ, സൈനിക ശക്തി എന്നിവയെല്ലാം ചൈന അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. മൂന്നാം സ്ഥാനത്ത് റഷ്യയാണ്. നാലാം സ്ഥാനത്തുള്ളത് ബ്രിട്ടൻ. അഞ്ചാം സ്ഥാനത്താണ് ജർമ്മനി. പട്ടികയിൽ ആറാം സ്ഥാനത്ത് ദക്ഷിണ കൊറിയയാണ്. ഒന്ന് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം കോടിയാണ് ജി ഡി പി. ഏഴാം സ്ഥാനത്ത് ഫ്രാൻസ് ആണുള്ളത്. എട്ടാം സ്ഥാനത്ത് ജപ്പാൻ. ഒമ്പതാം സ്ഥാനത്ത് ജി സി സി രാജ്യമായ സൗദി അറേബ്യയാണുള്ളത്. ഒന്ന് ദശാംശം ഒന്ന് നാല് ലക്ഷം കോടി ഡോളറാണ് ജി ഡി പി. മൂന്ന് ദശാംശം മൂന്ന് ഒൻപത് കോടി ജനങ്ങളുള്ള സൗദിക്ക് ആഗോള എണ്ണ വിപണിയിൽ നിർണായക സ്വാധീനമുണ്ട്. പത്താം സ്ഥാനത്ത് ഇസ്രയേലാണ്. അഞ്ഞൂറ്റി അൻപത് ബില്യൺ ഡോളറാണ് ഇസ്രയേലിന്റെ ജി ഡി പി. ഒരു കോടിയിൽ താഴെയാണ് ജനസംഖ്യ. സൈനിക ബലമാണ് ഈ രാജ്യത്തെ കരുത്തുറ്റതാക്കുന്നത്. പട്ടികയിൽ പന്ത്രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്.